നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പ് കിരീടം സൂപ്പർ താരം Lionel Messi യുടെ നേതൃത്വത്തിലായിരുന്നു Argentina സ്വന്തമാക്കിയിരുന്നത്. വേൾഡ് കപ്പിൽ ഉടനീളം Messi മികച്ച പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അഞ്ചു മത്സരങ്ങളിൽ Messi ആയിരുന്നു man of the match. World കപ്പിലെ golden ball നേടിയത് Messi ആയിരുന്നു. സെക്കൻഡ് ടോപ്പ് സ്കോററും Lionel Messi തന്നെയായിരുന്നു ഖത്തർ വേൾഡ് കപ്പിൽ. ഈ വേൾഡ് കപ്പിൽ Messi അണിഞ്ഞ ആറ് ജേഴ്സികൾ ലേലത്തിൽ വെച്ചിരുന്നു. പ്രമുഖ ഓക്ഷൻ ഹൗസായ സോത്ത്ബൈ ആണ് Lionel Messi യുടെ ജേഴ്സികൾ ലേലത്തിൽ വെച്ചിരുന്നത്. ആ ജേഴ്സികളുടെ വിൽപ്പന ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഒരു വലിയ തുക തന്നെ ഇതിലൂടെ കളക്ട് ചെയ്യാൻ ഈ ഒരു ഓക്ഷൻ ഹൗസിന് സാധിച്ചിട്ടുണ്ട്. അതായത് ആകെ ഈ ആറ് ജേഴ്സികൾക്കും കൂടിയായി ഏഴ് പോയിൻറ്റ് എട്ട് മില്യൺ ഡോളറാണ് ലഭിച്ചിട്ടുള്ളത്. അതായത് ശരാശരി ഒരു ഒരു ജേഴ്സിക്ക് ഒന്നേ പോയിൻറ്റ് ആറ് മില്യൺ ഡോളർ ലഭിച്ചു കഴിഞ്ഞു. ഇത് വലിയ ഒരു തുക തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഏകദേശം അറുപത്തിയഞ്ച് കോടി രൂപയോളം ഇന്ത്യൻ രൂപയോളം വരും ഇതിൻ്റെ വാല്യൂ. ഒരു ഉദാഹരണത്തിന് Lionel Messi യുടെ ഇന്റർ മയാമിയിലെ ഇരുപത്തിമൂന്ന് സഹതാരങ്ങളുടെ ഒരു വർഷത്തെ സാലറി ഒരുമിച്ച് ചേർത്താൽ പോലും ഈ തുകയോളം വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്രയും വലിയ ഒരു തുകക്ക് തന്നെയാണ് ഇത് ഇപ്പോൾ ലേലത്തിൽ വിറ്റുപോയിട്ടുള്ളത്. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്, അഥവാ നിർധനരായ കുട്ടികളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഈ തുക ഉപയോഗിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. തൻ്റെ കരിയറിലെ ഏറ്റവും അമൂല്യമായ ജേഴ്സികളായിട്ടും Lionel Messi അതൊരു നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. തീർച്ചയായും അത് കയ്യടി അർഹിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. Messi യുടെ വേൾഡ് കപ്പ് കിരീട നേട്ടത്തിന് ഒരു വർഷം പൂർത്തിയാകുന്ന ഈയൊരു സാഹചര്യത്തിലാണ് വലിയ തുകക്ക് ഈ ജേഴ്സികൾ ഇപ്പോൾ വിറ്റുപോയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.